ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രോഷ്യൻ പ്രിൻ്റാണ് ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് പ്രോഷ്യൻ പ്രിൻ്റ് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഷോർട്ട് ആവാതിരിക്കാനാണ് ഇത്രയധികം പ്രോഷ്യൻ പ്രിൻ്റ് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ ഇന്നിടുന്നത്. എല്ലാം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ആദ്യം കാണിച്ചത് നാല് കളറുകളാണ്. അപ്പോൾ സിംഗിൾ പീസസ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ മാത്രം അത് പെയറോട് കൂടി പർച്ചേസ് ചെയ്യണമെന്ന് മാത്രം. ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. പിന്നെ രണ്ടാമത് കാണിക്കുന്നത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇത് കുറേ പേര് ചോദിക്കാറുണ്ട് എവിടെയാണ് ഷോപ്പ് എന്നുള്ളത്. ഇത് വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. വയനാട്ടിലുള്ളവരൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. പിന്നെ വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രം കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളായി ഷോപ്പ് ഓപ്പൺ അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ വന്നിട്ട് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വരുമ്പോൾ വിളിച്ചിട്ട് വരിക കേട്ടോ, പ്രത്യേകിച്ച് ദൂരെ നിന്ന് വരുന്നവരൊക്കെ. ഇത് കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെ രണ്ട് സൈഡും അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റ്, സൈഡിലായിട്ടൊരു ബ്ലൂ കളറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏറ്റവും എൻഡിലായിട്ട് രണ്ട് സൈഡിലും ബ്ലൂവും നേവി ബ്ലൂവിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണിത്. ഇതുപോലെയുള്ള ഡിസൈനൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് ഭംഗിയും അത്രയ്ക്ക് എന്താ പറയുക ഡിസൈനും കളർ ചാർട്ടും നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് വന്നത്. ഇതൊരു ഇക്കത്തെ ഡിസൈനാണ് കേട്ടോ. ഒരു ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത് ഹോൾസെയിലായിട്ട് ലഭിക്കാനായിട്ട്. റീറ്റെയിലായിട്ട് ലഭിക്കും എടുക്കുമ്പോൾ മിനിമം രണ്ട് പീസെങ്കിലും പർച്ചേസ് ചെയ്യണം. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ എന്നുള്ളത് വൺ സിക്സ്റ്റി എയ്റ്റ് ആയിരിക്കും റീറ്റെയിൽ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലസ് ഷിപ്പിങ്ങും വരും. പിന്നെ വീട്ടിലെത്തി കിട്ടണമെന്നുള്ളവർ പോസ്റ്റലായിട്ട് സെലക്ട് ചെയ്യുക. കൊറിയർ ആകുമ്പം കൗണ്ടർ ഡെലിവറി ആയിരിക്കും, പക്ഷേ റേറ്റ് കുറവും പെട്ടെന്ന് കിട്ടുന്നതും കൊറിയർ ആയിരിക്കും. കൊറിയർ കൊറിയറായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അത് മിക്കതും വിളിച്ചിട്ട് കിട്ടാത്തതായിരിക്കാം, അങ്ങനെയാണ് വരാറ്. ചിലപ്പോൾ വിളിച്ചിട്ടെടുത്തില്ല, വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ വിളിച്ചിട്ടെടുത്തില്ല എന്നാണ് നമ്മളോട് പറയാറ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതിന് അതായത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്തായിട്ട് ഇങ്ങനെ വരും എന്ന് വിചാരിച്ചിരിക്കണ്ട. മൂന്ന് ദിവസമായിട്ട് കിട്ടിയില്ലെങ്കിൽ ആ മൂന്നാമത്തെ ദിവസം നാല് മണിക്ക് ശേഷം നമ്മളെ വിളിച്ച് അറിയിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ, സിംഗിൾ പീസസ് ആണ്. ബാക്കിയുള്ള എല്ലാ ഡിസൈൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനുണ്ട്. അതേപോലെ നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് പരിധാൻ ഗോൾഡിൻ്റെത്, അത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ഒരുപാട് നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്. അത് കാറ്റലോഗ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ബൾക്കായിട്ട് റെഡിമെയ്ഡ് നൈറ്റി വേണം എന്നുള്ളവർ സമയം ചോദിച്ചിട്ട് വീഡിയോ കോൾ വിളിച്ചാൽ കാറ്റലോഗിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തത് പുതിയത് വരുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ് ചെയ്ത് തരാം. ബൾക്കായിട്ട് എടുക്കേണ്ടവർ കേട്ടോ, അഞ്ച് പീസൊക്കെ എടുക്കേണ്ടവർ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒരു സ്ട്രൈപ്സ് ഡിസൈനുമാണ് മിക്സ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ഫ്രോക്ക് നൈറ്റുകൾ മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യാനൊക്കെ ഇത് നന്നായിട്ടുണ്ടാവും. ഇത്രയും കളേഴ്സാണുള്ളത്. ഫസ്റ്റ് പീച്ച് റെഡ് കളറാണ് കേട്ടോ. നാല് കളറാണ്. ഇനി വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പ്രിൻറ്റുകളും വൈറ്റ് പ്രിൻറ്റ് കുറച്ചായി വന്നിട്ട് നമുക്ക് ചെറിയ പ്രിൻറ്റുകളാണ്. കുഞ്ഞു മക്കൾക്ക് ഉടുപ്പടിക്കാനും അമ്മമാർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനുണ്ടോ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അഞ്ച് കളേഴ്സാണുള്ളത് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് കൊറിയറായിട്ടാണോ പോസ്റ്റലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ പറയുക. പിന്നെ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് പിന്നെ ഏത് നമ്മൾ രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് അയക്കാറ്. ഡി ടി ഡി സി നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന ഗോകുലം ഗ്രൂപ്പിൻ്റെ ഒരു കൊറിയർ സർവീസ് വഴിയാണ് നമ്മളിവിടെ അയക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നത് ഏത് കൊറിയർ ആണെന്നും കൂടെ നമ്മൾ അതായത് മെസ്സേജിൻ്റെ താഴെ ഇട്ടാൽ വലിയ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ പാക്ക് ചെയ്ത് പോകാൻ നേരത്തെ നമ്മളിങ്ങനെ ഏകദേശം എവിടെയൊക്കെയാണ് അടുത്തുള്ളത് നോക്കി അങ്ങനെ രണ്ട് കൊറിയർ സർവീസിലേക്കും വിടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രൊഫഷണലിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് പെട്ടെന്ന് കിട്ടുന്നത്, അതാണ് അടുത്തത് അടുത്തുള്ളതെങ്കിൽ അത് പ്രൊഫഷണലിനും കൂടെ ഇട്ടേക്കാം. നമുക്ക് ചിലപ്പം അറിയാൻ കഴിയില്ല. അങ്ങ് അതുകൊണ്ടാണ് സ്പീഡ് ആൻഡ് സേഫ് ആണെങ്കിൽ കുറേ പേര് നമ്മൾ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഇവിടെ നിന്ന് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരോടാണ് പറയുന്നത് ഏതാണെന്നും കൂടെ. അല്ലെങ്കിൽ ചിലപ്പം പറയാറുണ്ട് കഴിഞ്ഞ പ്രാവശ്യം പ്രൊഫഷണലിൽ വന്നപ്പോൾ എളുപ്പം കിട്ടി, അല്ലെങ്കിൽ സ്പീഡിൽ വന്നപ്പം എളുപ്പം കിട്ടിയായിരുന്നു, ഇപ്പം വേറെ കൊറിയറിലാണ് വന്നേന്ന് മെസ്സേജ് ഇടുന്നത് കൊണ്ടാണ് പറയുന്നത്. അപ്പം അതും കൂടെ നമ്മളോടൊന്ന് മെസ്സേജിൽ ഇടുവാണെങ്കിൽ വളരെ എളുപ്പമായിരുന്നു. അതേപോലെ ടോട്ടൽ എത്ര പീസാണ് വേണ്ടതെന്നൂടെ. ഇത് നല്ല കുഞ്ഞ് ഡോട്ട്സ് ആട്ടോ. നമുക്ക് മൂന്ന് ഇരുപതിൽ വന്നപ്പം അഞ്ച് കളറേ ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുഞ്ഞ് ഡോട്ട്സ് ഡോട്ട്സ് മെറ്റീരിയൽ കൊണ്ടൊക്കെ നമുക്ക് നൈറ്റികളൊക്കെ അടിക്കുമ്പോൾ അടിപൊളിയാണ്. ഇത് എന്ന് പറയുമ്പോൾ പത്ത് കളറും വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം ബൾക്ക് ബൾക്കായിട്ട് നമ്മൾ ക്വാണ്ടിറ്റി എടുത്തിട്ടുമുണ്ട് കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം കൊറിയറും പോസ്റ്റൊക്കെ അയക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഇന്ന് പേയ്മെൻറ്റ് കിട്ടുന്നതാണ്, നാളെയാണ് നമ്മൾ കൊറിയറും ഒക്കെ നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ബൾക്കായിട്ട് ഇവിടെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓണം വരെ നിങ്ങൾ പെട്ടെന്ന്, അതായത് ഒരു രണ്ട് വീഡിയോയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ക്വാണ്ടിറ്റി തികയ്ക്കാനായിട്ടും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അതായത് അയക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു വീഡിയോയിൽ നിന്ന് അഞ്ചും പത്തൊക്കെ എടുത്ത് ഇപ്പോൾ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും വീഡിയോയിൽ നിന്നൊക്കെ എടുത്ത് രണ്ട് ഒരു രണ്ട് വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ പീസ് സെലക്ട് ചെയ്ത് അയക്കാം. അപ്പോൾ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങളുടെ മെറ്റീരിയൽസ് ഇവിടുന്ന് ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്നവർ ഇവിടുന്ന് അയക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മാസം അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ വെക്കാതെ ഒറ്റ ഒരു രണ്ടോ മൂന്നോ വീഡിയോയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശിച്ച ഇരുന്നൂറ് പീസാണെങ്കിൽ ഇരുന്നൂറ് പീസ് കുറച്ചധികം എടുത്ത് പെട്ടെന്ന് തന്നെ ബില്ലാക്കി നിങ്ങൾ ഇവിടുന്ന് അയക്കാനായിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾക്ക് നന്ദിയുണ്ട്. നാളെ സൺഡേ ആണ്, പതിനൊന്ന് മണി മുതലാണ് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ thank you.